ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ ഇങ്ങനെ പറയാണ്, ചിരുവിനെയും ചിരുവിന്റെ ആളുകളെ ഇവിടെ കൊണ്ടുവരാൻ എനിക്കറിയാമെന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ലംബോദരനും ലതികക്കും കാര്യമെന്തെന്ന് മനസ്സിലാവുന്നില്ല വിനയന്റെ ഈ വാക്കുകൾ കേട്ട്. അങ്ങനെ വിനയൻ പറയാണ്, ഇവിടെ ഡിവേഴ്സ് ലെറ്റർ അവൾ എത്ര വേണമെങ്കിലും അയക്കട്ടെ, ഞാൻ പ്രതികരിക്കില്ല എന്ന് വെച്ച് ഞാൻ അമ്മ പേടിക്കുന്നത് പോലെ അനന്തമാഷിന്റെ വീട്ടിലോട്ടും ഞാൻ പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, എല്ലാവരും എന്റെ മുന്നിൽ മുട്ടുകുത്താൻ വരുന്ന ആ ദിവസം വരും എന്നൊക്കെ വിനയൻ ഭയങ്കര ആത്മധൈര്യത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി ആ വാക്കുകൾ പറയുമ്പോഴാണ് കേട്ടോ ആ വണ്ടിയുടെ ആ ഒരു ശബ്ദം വിനയന്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നത്. അങ്ങനെ വിനയൻ ആരെന്നറിയാൻ ജനലിലൂടെ ഇങ്ങനെ എത്തി നോക്കുമ്പോൾ അതിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ട് വിനയൻ ആകെ ഞെട്ടിത്തെറിക്കാണ് കേട്ടോ. വിനയൻ അങ്ങനെ ഷോക്ക് അടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും രഘുവിന്റെ ആ ഇറങ്ങി വരവ്, രഘുവിന്റെ ആ നോട്ടവും ഭാവവും ആ വരവും കാണുമ്പോൾ വിനയൻ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ അവിടെ ലംബോദരൻ ചോദിക്കും, ആരടാ, എന്താ നീ നോക്കി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും വിനയന് അതിന് മറുപടി പറയാൻ കഴിയില്ല കേട്ടോ. അപ്പോഴേക്കും രഘുവിന്റെ ജീപ്പിൽ നിന്നും ദാസും ഇറങ്ങുന്നു. ദാസിനെയും കൂടി കാണുമ്പോൾ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇത് രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവ് തന്നെ എന്ന് വിനയന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ തന്റെ അമ്മയോടും അമ്മാവനോടും പറയാണ്, ആര് വാതിൽ തട്ടിയാലും ആര് വിളിച്ചാലും അമ്മ വാതിൽ തുറക്കരുത് എന്ന് പറയണം. ഇത് കേട്ട് ആരാ വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ലംബോദരൻ പുറത്ത് നോക്കുമ്പോൾ ലംബോദരൻ പോലും പേടിച്ചു പോകുന്ന ആ ഒരു അവസ്ഥ കേട്ടോ. ലംബോദരനും രഘുവിന്റെ വരവ് കാണുമ്പോൾ വല്ലാതെ അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോഴേക്കും ലംബോദരൻ പറയാണ്, ഈ വിനയൻ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ രഘു വരുന്നത്. അവന്റെ കയ്യിൽ നിന്നൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്നേക്കുമായി കിടക്കാം, അത്രയേ ഉള്ളൂ, അത്രയും കൈക്കരുത്തുള്ളവനാണ് അവൻ, ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ വിനയൻ പറയണം, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ആര് വാതിൽ തട്ടിയാലും തുറക്കണ്ട, അവിടെ പുറത്ത് രഘു വന്ന് വാതിൽ തട്ടട്ടെ, ഇവിടെ നിന്ന് ഒരു ശബ്ദവും പുറത്ത് പോകണ്ട, വാതിൽ തട്ടട്ടെ എന്ന് പറയണേട്ടോ. അങ്ങനെ വിനയന്റെ വാക്കുകൾ കേട്ട് ഇവർക്കാണെങ്കിലും രഘു വന്ന് ബെല്ലടിക്കുമ്പോൾ തുറക്കാൻ കഴിയുന്നില്ല, പേടി കാണുകയാണ്. കാരണം രഘുവിന്റെയും ദാസിന്റെയും ആ വരവ് തന്റെ മകന് നാല് കിട്ടുമെന്ന് ലംബോദരനും ലതികക്കും അറിയാം. അവർക്കുള്ളിൽ ഇനിയും വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊരു ഭയമാണ്. അപ്പോഴേക്കും വിനയനോട് ചോദിക്കുന്നുണ്ട്, എടനെറുകെട്ടവനെ, നീ എന്തെങ്കിലും പ്രവൃത്തി ഇനി ഉണ്ടാക്കിയോ, അതുകൊണ്ടാണോ രഘു ഈ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വിനയൻ പറയണം, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ബെല്ലടി ശബ്ദം പിന്നെയും മുഴങ്ങുന്നു കേട്ടോ. അപ്പോഴും ഇവർക്ക് പേടിയാണ്, ഡോറ് തുറന്നു കൊടുക്കാൻ പോലും പേടി. അങ്ങനെ ഇവിടെ ആളുണ്ടെന്ന് രഘു മനസ്സിലാക്കുകയാണ്. വിനയന്റെ ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിൽ ജനലുകളൊക്കെ തുറന്നിട്ടിരിക്കുന്നു, ഈ വീട്ടിൽ ആളുണ്ട്, നമ്മളെ കണ്ടതുകൊണ്ട് അവൻ മുങ്ങിയതായിരിക്കും എന്ന് ദാസ് അപ്പോഴേക്കും പറയുമ്പോൾ അവനെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിരിക്കും എന്ന് പറയുന്നത് വിനയൻ കേൾക്കുന്നു കേട്ടോ. അങ്ങനെ വിനയൻ ആകെ പേടിച്ച് വിറക്കുകയാണ്. ഈ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടാണെങ്കിലും ശരി നമുക്ക് അവനെ കാണുക തന്നെ ചെയ്യുമെന്ന് രഘു പറയുന്നു. അങ്ങനെ വീണ്ടും കതകിൽ അങ്ങ് ദാസും രഘുവും മാറി മാറി തട്ടുമ്പോൾ പേടിയോടുകൂടി വിനയൻ അങ്ങ് വാതിൽ തുറക്കലും വിനയനെ രഘു അങ്ങ് ചവിട്ടിക്കൂട്ടലുമാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ്. അതൊരിക്കലും താങ്ങാനാവാത്ത ആ ഒരു അടിയായിരിക്കും കേട്ടോ.
എന്നിട്ട് വിനയനെ അങ്ങ് അടിച്ചിട്ട്, എടാ നെറികെട്ടവനെ, നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? എന്റെ കുടുംബത്ത് കയറി എന്റെ പെങ്ങന്മാരുടെ ദേഹത്ത് കൈവച്ചാൽ ഞാൻ അറിയില്ല എന്നാ വിചാരിച്ചത്. ഞങ്ങളുടെ ചീരുവിനെ പല തരത്തിൽ നീ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ടും മിണ്ടാതിരുന്നത് ചീരുവിനെ ഓർത്ത് മാത്രം. ഇവിടെയുള്ള ബാലേട്ടനെയും അതുപോലെ തന്നെ ഈ നിൽക്കുന്ന ആൻറ്റിയും ഓർത്ത് മാത്രമാണ്, അങ്കിളിനെയും ആൻറ്റിയെ ഓർത്ത് മാത്രമാണ് ഞങ്ങൾ ഇത്രയും നേരം മിണ്ടാതിരുന്നത്. പക്ഷെ നീ ചെയ്ത ഓരോ പ്രവൃത്തികളും ഇവർക്ക് മുന്നിൽ എണ്ണി എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പോലും നിന്നെ കൈയൊഴിയുമെന്ന് പറയണ്ടോ. അത് കേൾക്കുന്ന ലതിക എന്താണെന്നറിയാതെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ലതിക തന്റെ മകനെ അടിക്കുന്നത് കാണുമ്പോൾ ലതികയ്ക്ക് സങ്കടം താകുന്നില്ല. അങ്ങനെ ലതിക, രഘു നീ അടിക്കല്ലേ, അവൻ പാവമാണ്, അവനെ ഒന്നും ചെയ്യല്ലേ, ഇവൻ നിങ്ങൾക്ക് ഈ ദോഷപ്പേരെ ഉണ്ടാക്കുകയുള്ളൂ, ഇവനെ കൂട്ടുപിടിച്ച് നിങ്ങൾ പോലും നാറാൻ നിൽക്കണ്ട, ഇവൻ വൃത്തികെട്ട പ്രവൃത്തിയാണ് ഇവന്റെ കയ്യിലുള്ളത്, ഇവൻ ഇപ്പോൾ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയുമോ എന്നുള്ള ആ വാക്കുകൾ പറയുമ്പോൾ വീണ്ടും ലംബോദരൻ, അവനൊരു പാവമാണ്, ജാമ്യത്തിൽ ഇറങ്ങിയതുള്ളൂ, അവന് നിങ്ങൾക്കൊരു ശല്യവും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുടനെ തന്നെ എന്നിട്ടാണോ ഇവൻ ഇന്നലെ എന്റെ അണ്ണനെ ഭീഷണിപ്പെടുത്തുന്ന ആ വിളി വിളിച്ചത് എന്ന് പറയുമ്പോൾ ലതിക ചോദിക്കും, എന്താ എന്താ വിനയ ഇവർ പറയുന്നത് ശരിയാണോ? ആ ഞാൻ വിളിച്ചിരുന്നു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ലതിക പറയും, എന്റെ കുഞ്ഞിനെ വിട്, ഇത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് എന്റെ കുഞ്ഞ് അടിക്കാൻ മാത്രം എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ദാസ് പറയും, സോറി, ഞങ്ങൾക്കിത് ചെയ്യേണ്ടി വന്നത് വളരെ കുറ്റബോധമുണ്ട്. ഒരമ്മയുടെ മുന്നിലിട്ട് ഒരു മകനെ അടിക്കുന്നത് അത്രയും ഗതികേടായതുകൊണ്ടാണ്. ഇവൻ ഞങ്ങളുടെ കുടുംബത്തെ ഇനിയും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാക്കാൻ മാത്രമാണ് മുന്നിലോട്ട് വരുന്നതെങ്കിൽ വെറുതെ വിടില്ല. ചീരുവിനെ ഉപദ്രവിച്ചു, പക്ഷെ അത് ഞങ്ങൾ വിട്ടു. പക്ഷെ എന്നിട്ടും ചീരുവിനെ ഇനിയും ഉപദ്രവിക്കാനോ ചീരുവുമായുള്ളൊരു ജീവിതം ഇവൻ ആഗ്രഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കൈക്കരി തന്ന് ശരിക്കും അറിയുമെന്ന് പറയുമ്പോൾ അധികം വീണ്ടും ദേഷ്യപ്പെടേണ്ടോ. അപ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ മകന്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സ്വന്തം മക്കളെ വിറ്റ ഒരു അച്ഛനാണ് ഇവൻ. അച്ഛനാണോ ഭർത്താവാണോ മകനാണോ നല്ലത് എന്ന് ഇവനെ പറയാൻ പറ്റില്ല. ഓരോന്നിലും ഇവൻ തോൽവിയാണ് എന്ന് ദാസും പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ലതിക ചോദിക്കും, എന്താടാ ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ദാസ് ഉണ്ടായ സത്യങ്ങൾ പറയാണ്. സ്വന്തം മക്കളെ പണത്തിന് വേണ്ടി വിറ്റ ഇവന്റെ കൂടെ ചീരുവിനെ വീണ്ടും ഞങ്ങൾ ജീവിക്കാൻ വിട്ടത് ഇവൻ വീണ്ടും നേരാവുമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഒരുപാട് തവണ ഇവന്റെ മുന്നിൽ ഞങ്ങൾ വിട്ടുകൊടുത്തു. എന്നിട്ട് മഞ്ചാടിയുടെ ഈ പ്രശ്നത്തിൽ ഇവന്റെ കയ്യിൽ ഫോണുണ്ടെന്ന് അറിഞ്ഞിട്ടും ഇവന്റെ അരികിലോട്ട് ചീരുവിനെ വിട്ടത് മഞ്ചാടിയുടെ ജീവിതം സേഫാക്കാനും ഇവൻ ഇനിയൊരു ജീവിതം നേരാവുന്നെങ്കിൽ നേരായിക്കോട്ടെ എന്ന് കരുതിയുമാണ് വിട്ടത്. പക്ഷേ ഇവൻ ഓരോ ദിവസവും ഓരോ നെറികെട്ട പ്രവൃത്തിയാണ് കാണിക്കുന്നതെങ്കിൽ വെറുതെ ഞങ്ങൾ വിടില്ല. ചീരു എടുത്ത തീരുമാനവും അമ്മാവൻ എടുത്ത തീരുമാനവുമാണ് ഇവനെ ഇനി പഞ്ചരത്നം വീട്ടിലോട്ട് വേണ്ട എന്ന തീരുമാനം. ആ തീരുമാനം ഇനി ഇവ മറികടക്കാൻ ശ്രമിച്ച ഒരിക്കലും ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് അടിച്ചിട്ട് പോകുമ്പോൾ ലതിക, എട നെറികെട്ടവനെ, ഇനി കാരണം ഈ അമ്മയും അച്ഛനും അമ്മാവനും എന്തെല്ലാം ചീത്തപ്പേരുകൾ കേൾക്കേണ്ടി വരും, സ്വന്തം കുഞ്ഞിനെ വിറ്റവനാണോ നീ എന്ന് ചോദിച്ച് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിനയന് വീറും വാശിയുമാവുകയാണ്. അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, എന്റെ കയ്യിൽ ദേഹത്ത് കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അവളുടെ മാനം കളയാനും ഞാൻ തയ്യാറാണ്. അവളെന്റെ ഭാര്യ എന്നാ അത് ഞാൻ നോക്കില്ല, ഞാൻ അതിലപ്പുറം ചെയ്യും എന്നുള്ളത് വിനയന്റെ ഉള്ളിൽ പകയായി മാറണം കേട്ടോ. എന്നാൽ ഈ സമയം ലതികക്കാണെങ്കിലോ തന്റെ മകനെ അടിച്ചത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ലതിക മാഷിനെ വിളിക്കാം, വിവരങ്ങൾ പറയാമെന്ന് പറയാണ്. ഇവിടെ രഘു പോകുമ്പോൾ പറഞ്ഞ വാക്ക്, അതായത് ഇത്രയും കാലം സഹിച്ചത് ചേരുവിനെയും കുഞ്ഞുങ്ങളെയും ഓർത്തിട്ടാണ്. ഇനി ഞങ്ങളുടെ വീട്ടിൽ വന്ന് പിന്നെ കൈ കടത്തുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും നോക്കാനില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും രഘു കൊല്ലാൻ പോലും മടിക്കില്ല എന്ന് ലതികക്കും ലംബോദരനും മനസ്സിലാവുകയാണ്. അങ്ങനെ മാഷിനെ വിളിക്കുകയാണ് കേട്ടോ. മാഷാണെങ്കിലോ ഈ വിളി കാണുമ്പോൾ തന്നെ അത് ലതികയാണെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു അവിടെ പോയിരിക്കുന്നു എന്ന് മാഷിന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇത് ലതികയാണെന്ന് പറയാണ്. അങ്ങനെ മാഷ് ഫോൺ എടുക്കുകയാണ്. മക്കളോടെല്ലാം പറഞ്ഞതിന് ശേഷം അപ്പോൾ ലതിക പറയാണ്, എന്റെ മകനെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ എന്റെ വീട്ടിൽ കയറി ആക്രമിച്ചിരിക്കുന്നു രഘു. ഇതിനൊന്നും മാഷിന് മറുപടി പറയാനില്ല. എന്റെ കുഞ്ഞ് ആർക്കും ഒരു ദോഷം ചെയ്യാൻ വന്നിട്ടില്ലല്ലോ ജാമ്യത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ലതികയോട് മാഷ് പറയും, ഇത്രയും കാലം എന്റെ കുഞ്ഞ് നിങ്ങളെ സഹിച്ചത് അത് ഇന്നല്ലെങ്കിൽ നാളെ അവൻ നേരാവുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. പക്ഷേ ഇപ്പോഴെന്റെ കുഞ്ഞ് ഇവിടെ വേണ്ടെന്ന് വെച്ച സ്ഥിതിക്ക് ഇനി എനിക്കൊന്നും നോക്കാനില്ല, എനിക്ക് വേറൊരു തീരുമാനവും നോക്കാനില്ല. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ എന്നോട് വിനയന്റെ കാര്യം പറഞ്ഞ് വിളിക്കരുത് എന്നുള്ള വാക്കുകൾ ലതികയോട് പറയുമ്പോൾ എന്റെ കുഞ്ഞിന് എത്രയും പെട്ടെന്ന് ഡിവേഴ്സ് ലെറ്റർ നേടിയെടുക്കാനാണ് ഞാൻ നോക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ ലതിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അതോടുകൂടി ഇവന്റെ കയ്യിലെ പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയതെന്ന് ലംബോദരൻ പറയുമ്പോൾ വീണ്ടും വിനയം പറയുന്ന വാക്ക്, അവളെന്റെ മുന്നിലോട്ട് മുട്ടുകുത്താൻ വരും എന്ന് പറയുന്ന ആ വാക്ക് തന്നെയാണ് കേട്ടോ.